അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സത്യാന്വേഷികളെ, നമസ്കരിക്കുന്ന ആൾ തൻ്റെ മുന്നിൽ വെക്കേണ്ടുന്ന സുത്രയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ മറയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നമുക്ക് എന്താണ് സുത്ര എന്ന് പരിശോധിക്കാം. ഭാഷയിൽ സുത്ര എന്ന് പറഞ്ഞാൽ ഒരു മറ അല്ലെങ്കിൽ ഒരു മറവ്, അതാണ് ഉദ്ദേശം. എന്നാൽ നമസ്കാരത്തിൽ മുന്നിൽ വെക്കുന്ന സുത്ര എന്ന് പറഞ്ഞാൽ പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് അത് വെക്കുന്നത്. അതെന്താണ് എന്ന് നോക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മൂസ ബിൻ തൽഹ അൻ അബീഹി ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ വളഅ അഹദുക്കും ബൈന യദൈഹി മിസ്ല മുഅഖിറത്തിർ റഹ്ലി. നിങ്ങളിൽ ആരെങ്കിലും നമസ്കരിക്കുമ്പോൾ തൻ്റെ മുന്നിൽ മുഅഖിറത്തിർ റഹ്ൽ, മുഅഖിറത്തിർ റഹ്ൽ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ പുറത്ത് അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇരിക്കുന്ന ആൾക്ക് ചാരിയിരിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ സംവിധാനമാണ്. ഏകദേശം ഒരു മുഴം നീളം അതിനുണ്ടാകും. അതിൽ ചാരിയിരിക്കും യാത്രക്കാരനായ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന ആളുകൾ. അതിനാണ് മുഅഖിറത്തുർ റഹ്ൽ എന്ന് പറയുന്നത്. അത്രയും നീളമുള്ള അത്രയും വലുപ്പമുള്ള ഒരു കാര്യം ആരെങ്കിലും തൻ്റെ മുന്നിൽ വെച്ച് നമസ്കരിക്കുകയാണെങ്കിൽ ഫൽ യുസല്ലി, അയാൾ അങ്ങനെ നമസ്കരിക്കട്ടെ. വല യുബാലി മൻ മറ വറ അദാലിക്, അതിൻ്റെ അപ്പുറത്തുകൂടെ പിന്നെ ആരൊക്കെ നടന്നു പോകുന്നുണ്ടോ അത് അയാൾ ശ്രദ്ധിക്കുകയേ ചെയ്യേണ്ടതില്ല. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമസ്കരിക്കുന്ന ആളുകളുടെ മുന്നിലൂടെ നടക്കാൻ പാടില്ല. അങ്ങനെ മുന്നിലൂടെ നടക്കുന്ന ആളുകൾ അങ്ങനെ നടക്കാൻ നമ്മൾ അനുവദിക്കാനും പാടില്ല. എന്നാൽ ഈ ഒരു സുത്ര വെച്ചാൽ, ഈ ഒരു മറ വെച്ചാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തുകൂടി ആരെങ്കിലും നടന്നു പോയാൽ അത് ഒരു വിഷയമേ അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നമസ്കാരത്തിലെ സുത്ര കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഉദ്ദേശങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിലൊന്ന്, നമസ്കരിക്കുന്ന ആൾ പ്രഖ്യാപിക്കുകയാണ്, ഇതാകുന്നു എൻ്റെ ബൗണ്ടറി, എനിക്ക് നമസ്കരിക്കാനുള്ള, എനിക്ക് സുജൂദ് ചെയ്യാനുള്ള ബൗണ്ടറി ഇതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ആരും എന്നെ മുറിച്ച് കടക്കരുത്, അതിൻ്റെ അപ്പുറത്തുകൂടി നിങ്ങൾ നടന്നോളൂ. അപ്പോൾ നമസ്കരിക്കുന്ന ആൾ തൻ്റെ ബൗണ്ടറി പ്രഖ്യാപിക്കലാണ് സുത്ര കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം. രണ്ടാമത്തത് തൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തുകൂടി ആര് നടന്നു പോയാലും അത് ആ വ്യക്തി എന്ത് ചെയ്യേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ളൊരു ശ്രദ്ധ വേണ്ട, മറിച്ച് ഞാൻ എൻ്റെ ബൗണ്ടറിക്കുള്ളിലാണ്.
എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ റബ്ബിനോട് സംസാരിക്കുമ്പോൾ, നമസ്കാരത്തിലെ ദിക്റുകളും ദുആകളും നടത്തുമ്പോൾ, നമസ്കാരത്തിലെ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴൊക്കെ മനസ്സിന് ഏകാഗ്രത ലഭിക്കുവാനും ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ മനസ്സിന് ഏകാഗ്രത ലഭിക്കുക, ഇതാകുന്നു തൻ്റെ ബൗണ്ടറി, അതിൻ്റെ അപ്പുറത്തുകൂടി ആര് പോയാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള നിലക്ക് നമസ്കരിക്കുന്ന ആൾ തൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രത നിലനിർത്തുവാൻ അതിനുവേണ്ടി ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സുത്ര. അതേപോലെ തന്നെ ഇതാകുന്നു എൻ്റെ ബൗണ്ടറി എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഇതിൻ്റെ ഉള്ളിലൂടെ വേറെ ഒരാൾ കടന്നു പോകരുത് എന്ന് പറയാനും കൂടിയുള്ള ഒരു അടയാളം കൂടിയാണ് സുത്ര എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമസ്കരിക്കുന്ന ആൾ മുന്നിൽ വെക്കുന്ന സുത്രയുടെ ഭാഷാപരമായ അർത്ഥവും അതിൻ്റെ ലക്ഷ്യവും. ഇനി ഇതിൻ്റെ വിധി എന്താണ് എന്ന് നോക്കാം. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സുത്ര വെക്കൽ അത് നിർബന്ധമാണോ സുന്നത്താണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ സ്വല്ല അഹദുക്കും ഫൽയുസല്ലി ഇലാ സുത്രത്തിൻ വൽയദ്നു മിൻഹാ. നിങ്ങളിൽ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ ഒരു സുത്രയിലേക്ക്, ഒരു മറയിലേക്ക് അവർ നമസ്കരിക്കട്ടെ. വൽയദ്നു മിൻഹ, എന്നിട്ട് അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ സുത്ര എന്ന് പറയുമ്പോൾ ഒരു മറ ഉണ്ടാകണം. അത് തൂണാവാം, ചുമരാകാം, അതേപോലെയുള്ള എന്തുമാകാം. അല്ലെങ്കിൽ നമ്മൾ തന്നെ പ്രത്യേകം വെക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം ഒരു മുഴമെങ്കിലും നീളമുള്ള വല്ല വടിയോ അതേപോലെയുള്ള മരക്കഷ്ണമോ കല്ലോ അങ്ങനെ എന്തുമാകാം. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നമസ്കരിക്കുമ്പോൾ ഒരു സുത്രയിലേക്ക് നമസ്കരിക്കുകയും അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞതിൽ നിന്ന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ അത് നിർബന്ധമല്ല എന്ന് കാണിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ വെച്ച് നമസ്കരിച്ചപ്പോൾ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം കണ്ടു യുസല്ലി ബിമിനൻ ഇലാ ഗൈരി ജിദാരിൻ, മുന്നിൽ ഒരു ചുമരില്ലാതെ ഒരു മറയില്ലാതെ അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കരിക്കുന്നത് കണ്ടു. അപ്പോൾ മറയില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അത് ഉപേക്ഷിക്കുമായിരുന്നില്ല. അപ്പോൾ നിർബന്ധമല്ല എന്ന് മനസ്സിലായി. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടാവുന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് നേരത്തെ പറഞ്ഞ ഹദീസ് കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അംർ ബിൻ ഷുഐബ് അൻ അബീഹി അൻ ജദ്ദിഹി, അവരിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസല്ല ഇലാ ജിദാരിൻ ഫത്തഖദഹു ഖിബ്ലതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചുമരിന് നേരെ തിരിഞ്ഞുകൊണ്ട് നമസ്കരിച്ചു. ഖിബ്ലയുടെ നേരെയാണ്, പക്ഷേ മുന്നിൽ ഒരു ചുമരുണ്ട്, ഒരു സുത്രയുണ്ട്. വനഹ്നു ഖൽഫഹു ഫജാഅത് ബഹ്മത്തുൻ തമുറു ബൈന യദൈ. അങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കെ ചെറിയ ആട്ടിൻകുട്ടികളുടെ ഒരു കൂട്ടം നബിയുടെ മുന്നിലൂടെ വരികയുണ്ടായി. അങ്ങനെ അത് പ്രവാചകനെ മുറിച്ചു കടക്കുമെന്ന് തോന്നിയപ്പോൾ ഫമാ സാല യുദാരി ഉഹ ഹത്താ ലസിഖ ബത്നുഹു ബിൽ ജിദാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആട്ടിൻകുട്ടികൾ മുന്നിലൂടെ കടക്കാതിരിക്കാൻ വേണ്ടി അവയെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് നീങ്ങി അവസാനം പ്രവാചകൻ്റെ വയറ് ബത്തിന് ചുമരിലേക്ക് ചേർത്ത് വെച്ചു. അവർ പിറകിലൂടെ പോയിക്കോട്ടെ, എന്നാലും മുന്നിലൂടെ പോകാൻ സമ്മതിക്കുകയില്ല എന്ന അർത്ഥത്തിൽ. വമറത് മിൻ വറാഇഹി, അങ്ങനെ ആ ആട്ടിൻകുട്ടി അല്ലെങ്കിൽ ആ ആടുകളുടെ കൂട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിലൂടെ കടക്കുകയുണ്ടായി. മുന്നിലൂടെ കടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിലക്കും സമ്മതിച്ചില്ല. അപ്പോൾ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് മുന്നിൽ ഒരു സുത്രയുണ്ടായിരിക്കുക, അതിൻ്റെ മുന്നിലൂടെ ആരും കടന്നു പോകുന്നത് സമ്മതിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇതിനെ നമുക്ക് വളരെ ഗൗരവമേറിയ സുന്നത്ത് എന്ന് പറയാം. എന്നാൽ നിർബന്ധമല്ല. സുത്രയില്ലാതൊരാൾ നമസ്കരിച്ചാലും അയാളുടെ നമസ്കാരം സ്വഹീഹാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് എത്ര അകലത്തിലാണ് അത് വേണ്ടത് എന്നാണ്. നമ്മൾ മുന്നിലൊരു സുത്ര, ഒരു മറ വെക്കുമ്പോൾ, അത് കസേരയാകാം, മറ്റ് എന്തുമാകാം, അത് വെക്കുമ്പോൾ അത് എത്ര അകലത്തിൽ വെക്കണം. ഇമാം ത്വബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറുൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഹ്ൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന ബൈന മുസല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ ബൈനൽ ജിദാരി ഖദ്റു മമർരി ഷാത്തിൻ. ഒരു ആടിന് നടന്നു പോകുവാനുള്ള അത്രയും സൗകര്യമായിരുന്നു നബിയുടെ മുസല്ലയും ചുമരും തമ്മിലുള്ള അകലം എന്നാണ്. അപ്പോൾ ഒരു ആട്ടിൻകുട്ടിക്ക് നടന്നു പോകാൻ പറ്റുന്ന അത്രയും സ്ഥലം, അഥവാ സുജൂദ് ചെയ്യാൻ എത്രയാണോ സ്ഥലം വേണ്ടത് അവിടെയാണ് സുത്ര വെക്കേണ്ടത്, ഒരുപാട് ദൂരെയല്ല എന്നർത്ഥം. നമുക്ക് സുജൂദ് ചെയ്യാൻ ഒരു പരിധിയുണ്ട്, ആ പരിധിയാണ് നമ്മുടെ ബൗണ്ടറി. അതല്ലാതെ അതിനേക്കാൾ കൂടുതൽ സ്ഥലമെടുത്ത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നർത്ഥം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇദാ ദഖലൽ കഅബത മശ, കഅബയിൽ വന്നാൽ അദ്ദേഹം ഒരു ചുമരിൻ്റെ അടുക്കലേക്ക് നടക്കും. അങ്ങനെ ഹത്താ യകൂന ബൈനഹു വ ബൈനൽ ജിദാരി അല്ലദീ ഖിബല വജ്ഹിഹി ഖരീബൻ മിൻ സലാസത്തി അസ്റുഇൻ, ഏകദേശം 3 മുഴം നീളം ചുമരുമായി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അകലം ചുമരുമായി ഉണ്ടാകുമ്പോൾ അവിടെ വെച്ച് അദ്ദേഹം നമസ്കരിക്കും. അപ്പോൾ 3 മുഴമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഏകദേശം ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ ഈ 3 അടി, 3 മുഴമെന്ന് പറഞ്ഞാൽ 3 അടി, ഈ 3 അടി സ്ഥലം മതി. ഇത്രയും സ്ഥലത്താണ് ഒരാൾ സുത്ര വെക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്തുകൂടി മറ്റുള്ള ആളുകൾക്ക് കടന്നു പോകാം. ഉലമാക്കൾ പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും സുത്രയുടെ പരിധി അത്രയാണ്. ഇനി ഒരാൾ സുത്ര വെച്ചിട്ടില്ലെങ്കിൽ പോലും അയാൾക്ക് സുജൂദ് ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അപ്പുറത്തുകൂടി മറ്റുള്ളവർ നടന്നുപോയാൽ യാതൊരു കുഴപ്പവുമില്ല, അയാൾക്കവരെ തടയാൻ അനുവാദമില്ല.
മറിച്ച് ഈ മൂന്നടിയുടെ ഉള്ളിലായി തനിക്ക് സുജൂദ് ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ ഉള്ളിലൂടെ നടന്നു പോയാലേ അയാൾക്ക് തടുക്കാൻ അനുവാദമുള്ളൂ. അതിൻ്റെ അപ്പുറത്തുകൂടി മറ്റുള്ളവർക്ക് നടന്നു പോവുകയും ചെയ്യാം, അവരെ തടുക്കാനും പാടില്ല. ചില ആളുകൾ ഒരാൾ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ സുത്രയില്ലെങ്കിൽ എത്ര ദൂരത്തുകൂടിയും മറിച്ച് കടക്കാൻ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. മറിച്ച് ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അപ്പുറത്തുകൂടി മുറിച്ച് കടക്കുന്നതിൽ വിരോധമില്ല. അതിൻ്റെ ഉള്ളിലൂടെയാണ് മുറിച്ച് കടക്കാൻ പാടില്ലാത്തത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ മുറിച്ച് കടക്കുന്നവരെ തടയാൻ അനുവാദവുമുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇദാ സ്വല്ല അഹദുക്കും ഇലാ സുത്രത്തിൻ ഫലിയദ്നു മിൻഹ. നിങ്ങളൊരു സുത്രയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുമ്പോൾ നിങ്ങൾ അതിനോട് ഏറ്റവും അടുത്ത് പോയി നിൽക്കണം, ദൂരെ നിൽക്കരുത്. ലാ യഖ്തഉ ശൈത്താനു അലൈഹി സ്വലാത്തഹു, ഒരു പിശാചും അവൻ്റെ നമസ്കാരത്തെ അപ്പോൾ മുറിക്കുകയില്ല. അതുകൊണ്ട് പിശാച് അവരുടെ നമസ്കാരത്തെ മുറിക്കാതിരിക്കാൻ സുത്ര വെക്കുക, അഥവാ ഒരു മറ മുന്നിൽ വെക്കുക. അതിൻ്റെ ഏറ്റവും അടുത്തുപോയി മൂന്നടിയോളമെങ്കിലും അകലം വെച്ചുകൊണ്ട് അത്രയും അടുത്തുപോയി നിൽക്കുകയാണ് വേണ്ടത്. ഇനി ഈ മൂന്നടിക്കുള്ളിലൂടെ സുജൂദ് ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിനുള്ളിലൂടെ ആരെങ്കിലും നടക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇദാ സ്വല്ല അഹദുക്കും ഇലാ ഷൈഇൻ യസ്തുറുഹു മിനൻ നാസി ഫഅറാദ അഹദുൻ അൻ യജ്താസ ബൈന യദൈഹി ഫലിയദ്ഫഉഹു. നിങ്ങൾ ആരെങ്കിലും ഒരു സുത്ര വെച്ച് നമസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ ആരെങ്കിലും മുറിച്ചു കടക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ അയാളെ ബ്ലോക്ക് ചെയ്യണം, അയാളെ തടയണം. ഫഇൻ അബ, തടഞ്ഞിട്ടും അയാൾ വിസമ്മതിച്ച് മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഫലിയുഖാതിൽഹു, അവനോട് സമരം ചെയ്യണം എന്ന് പറഞ്ഞാൽ ശക്തമായി അവനെ അവിടെ നിന്ന് തടയണം. കാരണം ഫഇന്നമാഹുവ ശൈത്താനുൻ, അവനൊരു ശൈത്താനാണ് എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. നമസ്കരിക്കുന്ന ആളുടെ തൊട്ട് മുന്നിലൂടെ നടക്കുക, തടഞ്ഞിട്ടും അത് വകവെക്കാതെ മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ശൈത്താൻ്റെ പണിയാണ്. അതുകൊണ്ട് തന്നെ ഫഇന്നമാഹുവ ശൈത്താനുൻ, അവൻ ശൈത്താനാണ്, അവനോട് സമരം ചെയ്യണമെന്നാണ്. അപ്പോൾ അത്രയും ഗൗരവമുള്ള വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, നമസ്കരിക്കാൻ വേണ്ടി നമ്മളൊരു സുത്ര വെച്ചു, ആ സുത്രയുടെ ഉള്ളിലൂടെ മൂന്ന് വിഭാഗം ആളുകൾ കടന്നാൽ അത് ആ വ്യക്തിയുടെ നമസ്കാരത്തെ മുറിച്ചു കളയും എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഉലമാക്കളും പറഞ്ഞത് ആ നമസ്കാരം വീണ്ടും മാറ്റി നിർവഹിക്കണമെന്നാണ്. അങ്ങനെ ആരെങ്കിലും ഈ സുത്രയുടെ ഉള്ളിലൂടെ പ്രവാചകൻ പറഞ്ഞ ഈ മൂന്ന് വിഭാഗം നടന്നുപോയാൽ ആ നമസ്കാരത്തെ മുറിച്ചു കളയും, അവർ മാറ്റി നമസ്കരിക്കണമെന്നാണ്. വേറെ ചില ഉലമാക്കൾ പറഞ്ഞത് നമസ്കാരത്തിൻ്റെ പ്രതിഫലം കുറയുകയേ ഉള്ളൂ, മാറ്റി നമസ്കരിക്കണമെന്നില്ല. എന്നാലും ആദ്യം പറഞ്ഞ അഭിപ്രായമാണ് കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ളത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഇദാ ഖാമ അഹദുക്കും യുസല്ലി ഫഇന്നഹു യസ്തുറുഹു ഇദാ കാന ബൈന യദൈഹി മിസ്ലു ആഖിറത്തിർ റഹ്ലി ഫഇദാ ലം യകുൻ ബൈന യദൈഹി മിസ്ലു ആഖിറത്തിർ റഹ്ലി ഫഇന്നഹു യഖ്തഉ സ്വലാത്തഹുൽ ഹിമാറു വൽ മർഅതു വൽ കൽബുൽ അസ്വദു. ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലും ഒരു സുത്ര വെക്കാതെയാണ് നമസ്കരിക്കുന്നതെങ്കിൽ അയാളുടെ നമസ്കാരം അയാളുടെ മുന്നിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ ആ സുജൂദിൻ്റെ പരിധിക്കുള്ളിലൂടെ നടന്നാൽ, മൂന്ന് വിഭാഗം നടന്നാൽ ആ വ്യക്തിയുടെ നമസ്കാരം മുറിഞ്ഞു പോകുന്നതാണ്. ഫഇന്നഹു യഖ്തഉ സ്വലാത്തഹു, ഒന്ന് അൽ ഹിമാറു, ഒന്ന് കഴുതയാണ്, മറ്റൊന്ന് വൽ മർഅത്തു, ഒരു സ്ത്രീ നമസ്കരിക്കുന്ന ആളുടെ മുന്നിലൂടെ നടന്നുപോയാൽ, മൂന്നാമത്തത് വൽ കൽബുൽ അസ്വദു, കറുത്ത നായ. അപ്പോൾ കറുത്ത നായ, അതേപോലെ തന്നെ കഴുത, അതേപോലെ തന്നെ സ്ത്രീ, ഇവർ നമസ്കരിക്കുന്ന ആളുടെ സുജൂദിൻ്റെ പരിധിക്കുള്ളിലൂടെ നടന്നാൽ ആ നമസ്കാരത്തെ മുറിച്ചു കളയും എന്നാണ്. ആ നമസ്കാരം മാറ്റി നിർവഹിക്കണമെന്നർത്ഥം. അപ്പോൾ ഇവിടെ ചോദ്യകർത്താവ് ചോദിക്കുന്നുണ്ട്, ഇവിടെ എല്ലാ നായയെയും പറഞ്ഞിട്ടില്ല, കറുത്ത നായ എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയം ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് നബിയെ കറുത്ത നായയുടെ പ്രശ്നം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ കൽബുൽ അസ്വദ് ഷെയ്ത്താനു, കറുത്ത നായ ഷെയ്ത്താനാണ്. ഇതിൽ നിന്ന് ആളുകൾക്കുള്ള വളരെ വലിയ ഒരു തെറ്റിദ്ധാരണക്കുള്ള മറുപടി കൂടി ലഭിക്കുന്നുണ്ട്. എന്താണത്? ഇവിടെ കഴുതയെ പറഞ്ഞു, കറുത്ത നായയെ പറഞ്ഞു, ആ കൂട്ടത്തിൽ സ്ത്രീയെ പറഞ്ഞത് സ്ത്രീയെ ഇതിനോട് സമമാക്കുകയാണോ എന്നാണ്. ഈ ഹദീസ് ആദ്യമായി കേട്ട സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ വരെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ അതല്ല വിഷയം. നമുക്കറിയാം, സ്ത്രീകൾ അൽമർഅത്തു ഷഖായിഖുർ റിജാൽ, പുരുഷൻ്റെ പകുതിയാണ് എന്നും ഒരേ ആത്മാവിലാണ് അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നും ആദം അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്നാണ് ഇണയായ ഹവ്വാ റളിയല്ലാഹു തആല അൻഹയെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നും ഒക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ആ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ പിന്നെ ഇവിടെ സ്ത്രീ നമസ്കാരത്തെ മുറിക്കും, കഴുത നമസ്കാരത്തെ മുറിക്കും, കറുത്ത നായ നമസ്കാരത്തെ മുറിക്കുമെന്ന് പറയാനുള്ള കാരണം, ഒരു സ്ത്രീ നമസ്കരിക്കുന്ന ആളുടെ, അതും സുജൂദ് ചെയ്യുന്ന അതിൻ്റെ തൊട്ട് ഉള്ളിലുള്ള പരിധിയിലൂടെ ഒരു സ്ത്രീ മുറിച്ചു കടന്നാൽ അത് ആ മനുഷ്യൻ്റെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കും.
അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. മാത്രമല്ല, സ്ത്രീകൾ ആ നിലക്ക് പുറത്തിറങ്ങുമ്പോൾ പുരുഷന്മാരെ വഴിതെറ്റിക്കാൻ വേണ്ടി അവളെ ഭംഗിയാക്കി കാണിപ്പിക്കാൻ ഒരു പിശാച് ആ സ്ത്രീയുടെ കൂടെ കൂടും എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ സ്ത്രീ സുജൂദിൻ്റെ പരിധിയിലൂടെ കടക്കുമ്പോൾ നമസ്കാരം മുറിയുന്നത് അവൾ സ്ത്രീയാണ് എന്നതുകൊണ്ടല്ല, മറിച്ച് അവളുടെ കൂടെയുള്ള പിശാച് അവളെ ഭംഗിയാക്കി തോന്നിപ്പിക്കുകയും നമസ്കാരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് ആ വ്യക്തിയുടെ മനസ്സ് തെറ്റിപ്പോവുകയും ചെയ്യും എന്നതുകൊണ്ടാണ് എന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ നായയെയും പറയാതെ കൽബുൽ അസ്വദ് എന്ന് പറയാനുള്ള കാരണം, കൽബുൽ അസ്വദ് ഷെയ്ത്താനാണ്. അതേപോലെ തന്നെ ഹിമാറിൻ്റെ കൂടെയും ഷെയ്ത്താൻ ഉണ്ടാകുമെന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പിശാചാണ് വിഷയം. അത് തൊട്ടടുത്ത ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അത് എല്ലാവരെക്കുറിച്ചും കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ സുജൂദിൻ്റെ ഇടയിലൂടെ കടക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ അയാളെ തടയണം. അയാൾ തടഞ്ഞിട്ടും അത് കൂട്ടാക്കുന്നില്ലെങ്കിൽ അയാളോട് സമരം ചെയ്യണം. കാരണം ഫഇന്നമാ ഹുവ ശൈത്താനുൻ, അവൻ ശൈത്താനാണ്. അപ്പോൾ ശൈത്താനിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ നമസ്കാരം മുറിഞ്ഞു പോകാനുള്ള കാരണം. അതല്ലാതെ ഒരിക്കലും സ്ത്രീകളെ ഹിമാറിനോടോ കൽബുൽ അസ്വദിനോടോ സാദൃശ്യപ്പെടുത്തുന്നതല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മറിച്ച് അതിൻ്റെ വജ്ഹ് പുരുഷൻ്റെ മനസ്സിനെ ഇളക്കാൻ പര്യാപ്തമായ പിശാച് സ്ത്രീകളുടെ കൂടെ ഇറങ്ങും, അതിനെ തടയാൻ വേണ്ടിയാണ് എന്ന് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ സുത്ര വെച്ചുകൊണ്ട് നമസ്കരിക്കുകയാണ്, ഇനി സുത്ര വെച്ചിട്ടില്ല എന്ന് തന്നെ കരുതുക, എങ്കിലും അയാളുടെ സുജൂദിൻ്റെ പരിധിയിലൂടെ നടക്കുന്നതിൻ്റെ ഗൗരവം വളരെ വലുതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലൗ യഅലമുൽ മാറു ബൈന യദൈൽ മുസല്ലി മാദാ അലൈഹി ലകാന അൻ യഖിഫ 40 ഖൈറൻ ലഹു മിൻ അൻ യമുറ ബൈന യദൈ. നമസ്കരിക്കുന്ന ഒരാളുടെ മുന്നിലൂടെ നടക്കുന്നതിൻ്റെ ഗൗരവം നിങ്ങളിൽ ഒരാൾ അറിഞ്ഞിരുന്നെങ്കിൽ അയാൾ 40 കാത്തു നിൽക്കുമായിരുന്നു. അങ്ങനെ 40 കാത്തു നിൽക്കലാണ് അയാൾക്ക് നമസ്കരിക്കുന്ന ഒരാളുടെ മുന്നിലൂടെ നടക്കുന്നതിനേക്കാൾ ഖൈറായിട്ടുള്ളത്. അവിടെ അബുന്നദുർ ഈ ഹദീസിൻ്റെ റാവിമാരിൽ ഒരാൾ പറയുന്നത്, ലാ അദ്രി അഖാല 40 യൗമൻ ഔ ഷഹ്റൻ ഔ സന, 40 ദിവസമാണോ 40 മാസമാണോ 40 വർഷമാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ 40 പറഞ്ഞിട്ടുള്ളൂ. അത് 40 ദിവസമാകാം, മാസമാകാം, വർഷമാകാം. അത്രയും കാത്തു നിന്നാൽ പോലും ഒരാൾ കാത്തു നിൽക്കാൻ തയ്യാറാകും. നമസ്കരിക്കുന്ന ഒരാളുടെ മുന്നിലൂടെ നടക്കുന്നതിൻ്റെ ഗൗരവവും അതിൻ്റെ ശിക്ഷയും അയാൾ മനസ്സിലാക്കിയാലെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ നമസ്കരിക്കുമ്പോൾ അയാളുടെ സുജൂദിൻ്റെ പരിധിയിലൂടെ നമ്മൾ മുറിച്ചു കടക്കാൻ പാടില്ല. എന്നാൽ അതിനപ്പുറത്തുകൂടി ആവാം എന്നുള്ള വിഷയത്തിൽ ഉലമാക്കൾ നമുക്ക് വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരാൾ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇമാമിങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ സുത്രയുടെ വിഷയം.
ഇത് സ്ത്രീകൾക്കും ബാധകമാണ്, പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ബാധകമാണ്. എന്നാൽ മൗമൂമിങ്ങളായ ആളുകൾ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് സഫുകളുണ്ടാകും. ഈ സഫുകൾക്കിടയിലൂടെ ഒരാൾക്ക് നടക്കാൻ അനുവാദമുണ്ടോ? അനുവാദമുണ്ട് എന്നാണ് തെളിവുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിൻ്റെ കൂടെ നമസ്കരിക്കുമ്പോൾ ഫമറർതു ബൈന യദൈ ബഅദി സഫി വ അർസൽതുൽ അതാന തർതഉ ഫദഖൽതു ഫി സഫി ഫലം യുൻകർ ദാലിക അലൈഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം സഞ്ചരിച്ച കഴുതയെ മേയാൻ വേണ്ടി വിട്ടിട്ട് ഞാൻ സഫുകൾക്കിടയിലൂടെ നടന്നിട്ട് പിന്നീട് ഒരു സഫിൽ കയറി പ്രവേശിച്ച ആ ജമാഅത്തിൽ കൂടിയെന്നാണ്. അപ്പോൾ അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സഫുകൾക്ക് ഇടയിലൂടെ നടന്നു എന്ന്. പക്ഷേ എന്നെ ആരും എതിർത്തിട്ടില്ല, നബിയും എതിർത്തിട്ടില്ല, മറ്റു മുതിർന്ന സ്വഹാബികളും എതിർത്തിട്ടില്ല. അപ്പോൾ എതിർത്തിട്ടില്ല എന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് അനുവദനീയമാണ് എന്നാണ്. അപ്പോൾ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ, ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുമ്പോൾ ഈ പറയപ്പെട്ട സുത്ര ഇമാമിന് മതി. ഇമാമിൻ്റെ മുന്നിലൂടെ നടക്കുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ മൗമൂമിങ്ങൾക്ക് അത് വിഷയമല്ല. മൗമൂമിങ്ങൾക്കിടയിലുള്ള സഫിലൂടെ ഒരാൾക്ക് നടക്കൽ അത്യാവശ്യമായി വന്നാൽ നടക്കാം. എന്നാൽ അനാവശ്യമായി നടക്കുന്നത് ഒഴിവാക്കണം. കാരണം ഒരാൾ നമസ്കരിക്കുമ്പോൾ നമസ്കരിക്കുന്ന ആളുടെ മുന്നിലൂടെ ആര് നടന്നാലും അത് അയാളുടെ മനസ്സിനെ സ്വാധീനിക്കുമെന്നത് പ്രധാനപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അനാവശ്യമായ ആ നിലക്ക് നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സുത്ര മനുഷ്യനെ, ഇപ്പം നമ്മുടെ മുന്നിൽ നമസ്കരിക്കുന്ന ആളുകളുണ്ടാവും, അവരെ സുത്രയാക്കാമോ? സ്വഹിയായ ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ തന്നെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നഹു കാന യുഅരിദു റാഹിലതഹു ഫയുസല്ലിയ ഇലൈഹ. പ്രവാചകൻ തൻ്റെ യാത്രാമൃഗത്തെ, ഒട്ടകത്തെ മുന്നിലാക്കിക്കൊണ്ട് അതിനെ സുത്രയാക്കി നമസ്കരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ വാഹനത്തെയും മൃഗത്തെയുമൊക്കെ സുത്രയാക്കാമെങ്കിൽ മനുഷ്യനെയും സുത്രയാക്കാം. അപ്പോൾ തൻ്റെ മുന്നിൽ നമസ്കരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ പള്ളിയിലേക്ക് കയറി മുന്നിൽ ഒരാൾ നമസ്കരിക്കുന്നു അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നു എങ്കിൽ അയാളെ സുത്രയാക്കി നമസ്കരിക്കാം. സലഫുകളിൽപ്പെട്ട പലരും അങ്ങനെ തൻ്റെ പിറകിൽ നിന്ന് ആരെങ്കിലും നമസ്കരിക്കുന്നുണ്ടെങ്കിൽ അവർ അയാളുടെ നമസ്കാരം കഴിയുന്നത് വരെ പലപ്പോഴും ഇരുന്ന് സഹകരിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതൊരു നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും സഹകരിച്ചാൽ നല്ലതാണ്. അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ആ നിലക്ക് നമ്മൾ നമസ്കരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൻ്റെ മുന്നിൽ ഏകദേശം ഒരടിയോളമെങ്കിലും ഉയരമുള്ള, ഇനി ഒരു അടി ഉയരമുള്ളതൊന്നും ലഭ്യമായില്ല എന്ന് വിചാരിക്കുക, എങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെക്കാം. പക്ഷേ അത് ഒരടിയെങ്കിലും ഉയരമുള്ളത് കിട്ടാതിരിക്കുമ്പോൾ മാത്രം മാക്സിമം നമ്മൾ ഒരു അടിയെങ്കിലും ഉയരമുള്ള ഒരു വടിയോ മരക്കഷ്ണമോ കസേരയോ വെക്കുക, മുന്നിൽ വെക്കുക. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. എന്നിട്ട് അതിനോട് ചേർന്ന് നിന്ന് വേണം നമ്മൾ നമസ്കരിക്കാൻ. അത് ലഭിച്ചിട്ടില്ലെങ്കിൽ പള്ളിയുടെ ചുമരുകളോ തൂണുകളോ എല്ലാമാകാം. ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോഴും പള്ളിയിൽ വെച്ച് ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോഴും ഒക്കെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ഇമാമ് മാത്രമാണത് ശ്രദ്ധിക്കേണ്ടത്.
എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുന്നു. സ്ത്രീകൾക്കും ഈ നിയമം ബാധകമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മതനിയമങ്ങളെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.